ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ നിങ്ങളുടെ യാത്രയുടെ സമയവിവരങ്ങൾ അറിയാൻ ഏത് മൊബൈൽ ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്? റെയിൽ യാത്രയാണോ അതോ വേർ is my train ആണോ? അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്പുകളാണോ? അങ്ങനെയാണെങ്കിൽ ഇവയിൽ നിന്നെല്ലാം ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായിരിക്കില്ല. കാരണം ഇത്തരം ആപ്പുകളെല്ലാം ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക ആപ്പുകളല്ല. എൻ ടി ഇ എസ് അഥവാ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം, ഇതാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗികമായ ആപ്പ്. സ്വന്തം അനുഭവത്തിൽ പറഞ്ഞാൽ ദില്ലി ആനന്ദ് വിഹാർ ടെർമിനലിൽ നിന്നും ബീഹാറിലേക്കുള്ള പതിനഞ്ച് മണിക്കൂർ വൈകിയ ട്രെയിൻ മറ്റ് ആപ്പുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണിൻ മുന്നിലൂടെ ട്രെയിൻ മുന്നോട്ടെടുത്തു. ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോൾ തന്നെ കയറിപ്പറ്റിയതിനാൽ എന്റെ യാത്ര തടസ്സപ്പെട്ടിട്ടില്ല. എന്നാൽ പതിനഞ്ച് മണിക്കൂറിലധികമായി കാത്തുനിന്ന നിരവധി യാത്രക്കാർ കണ്ണിന് മുന്നിലൂടെ ട്രെയിൻ കടന്നു പോകുന്നത് മൂകസാക്ഷിയായി നോക്കി നിൽക്കുന്നതും കണ്ടു. ഈ കാര്യത്തെക്കുറിച്ച് ടി ടി ആറിനോട് ചോദിച്ചപ്പോഴാണ് എൻ ടി എസ് ആപ്പ് മാത്രമാണ് റെയിൽവേയുടെ ഔദ്യോഗികമായ ആപ്പ് എന്നും മറ്റുള്ള എല്ലാ ആപ്പുകൾ വഴിയുള്ള വിവരങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലെന്നും ടി ടി ആർ അറിയിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ റെയിൽ ആപ്പുകളും മറന്നേക്കൂ. ഉടൻ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യൂ. എൻ ടി എസ് എന്ന റെയിൽവേയുടെ ഒഫീഷ്യൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യൂ. കൃത്യമായ വിവരത്തോടെ നിങ്ങളുടെ ഓരോ യാത്രയും സുഖകരമാക്കൂ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് പോകേണ്ടത് ദില്ലി ആനന്ദ് വിഹാറിൽ നിന്നും ബീഹാറിലെ പാറ്റ്നയിലേക്കാണ്. ഈ ട്രെയിൻ യാത്ര പുറപ്പെടുന്നത് ഇന്ന് രാവിലെ എട്ടരയ്ക്കാണ്. എന്നാൽ അനന്തമായി റീഷെഡ്യൂൾ ചെയ്ത് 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 രാത്രി പതിനൊന്നര വരെ റീഷെഡ്യൂൾ ചെയ്തു. അതായത് പതിനാല് പതിനഞ്ച് മണിക്കൂർ ട്രെയിൻ ലേറ്റായി പുറപ്പെടാൻ. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് മണിയോടുകൂടി ദില്ലി ആനന്ദ് വിഹാർ ടെർമിനലിലെത്തി. പക്ഷെ ഞങ്ങൾക്കും ആർക്കും ഒരു ഐഡിയ ഇല്ല, ഏത് പ്ലാറ്റ്ഫോമിൽ വരും, എപ്പം പുറപ്പെടും, ആ അവിടെ പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ ആശ്രയിച്ചത് വേർ is my ട്രെയിനും യാത്രി ആപ്പുമാണ്. ഇതെല്ലാം ഇന്ത്യൻ റെയിൽവേയുടെ ആപ്പാണെന്ന ധാരണയാണ് നമ്മൾ നോക്കണത്. പക്ഷെ അതിലൊന്നും കൃത്യമായ വിവരമില്ല.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ കയറേണ്ട ട്രെയിനിന്റെ തൊട്ട് മുമ്പിൽ നിൽക്കുക, പ്ലാറ്റ്ഫോമിൽ നിൽക്കുക. അപ്പൊ ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പൊ ആ ട്രെയിനിലെ ഈ ഉപയോഗിച്ച കമ്പിളിയും പുതപ്പുകളും നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴൊന്നും പുറപ്പെടില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ എല്ലാം തയ്യാറായി ഇരുന്നു, എപ്പം പുറപ്പെട്ടാലും നമുക്ക് കയറാവുന്ന രീതിയിൽ. ഞങ്ങൾ ശ്രദ്ധയോടെ അവിടെ നിന്നപ്പോൾ തന്നെ ട്രെയിൻ ജസ്റ്റ് ഒന്ന് നീങ്ങി. ഞങ്ങൾ ട്രെയിനിൽ കയറിപ്പറ്റി. ഞങ്ങൾ യാത്ര മുടങ്ങിയില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ വേർ is my ട്രെയിനും മറ്റ് ആപ്പ് ഇന്ത്യൻ റെയിൽവേയുടെ എന്ന പേരിൽ മറ്റു മറ്റ് ആപ്പുകൾ നോക്കിയിരുന്ന് അവർക്ക് ഈ ട്രെയിൻ മിസ്സായി. എല്ലാം അവർ അവരെ കണ്ണിന് മുമ്പിലൂടെ അവർക്ക് യാത്ര ചെയ്യേണ്ട ട്രെയിൻ കടന്നുപോയി. എന്നാൽ വളരെ പ്രതികരണ ശേഷിയുള്ള ഒരു ആറംഗ കുടുംബം സ്റ്റേഷൻ മാസ്റ്ററോട് പരാതിപ്പെടുകയും സ്റ്റേഷൻ മാസ്റ്റർ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൊട്ട തൊട്ടടുത്ത ഗാസിയാബാദ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ സഞ്ചരിക്കുന്ന അവർക്കും സഞ്ചരിക്കേണ്ട ആ ട്രെയിൻ പിടിച്ചിടുകയും ചെയ്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളൊരു ഓട്ടോ പിടിച്ച് ഗാസിയാബാദ് സ്റ്റേഷനിൽ പോകൂ, വണ്ടി നിങ്ങളെ കാത്ത് അവിടെ ഉണ്ടാകും എന്ന ഉറപ്പിനടിസ്ഥാനത്തിൽ അവർ ആയിരം രൂപ ചെലവഴിച്ച് ഈ ആറംഗ കുടുംബം ആനന്ദ് വിഹാറിൽ നിന്ന് ഗാസിയാബാദ് സ്റ്റേഷനിൽ വരികയും അവർക്ക് മിസ്സായ ട്രെയിൻ ഗാസിയാബാദിൽ നിന്ന് കയറുകയും ചെയ്തു. ഞങ്ങൾ ഈ വിവരം ടി ടി ആറിനോട് ചോദിച്ചപ്പോഴാണ് ടി ടി ആർ ഞങ്ങൾക്ക് ഉപദേശിച്ചത്. അത് ഞങ്ങൾക്കൊരു പുതിയ അറിവാണ്. എൻ ടി എസ് എന്ന നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്ന മൊബൈൽ ആപ്പാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഒഫീഷ്യൽ ആപ്പ് എന്ന് ടി ടി ആർ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്കിന്ന് അനുഭവത്തിലൂടെ അറിഞ്ഞ ഈ പുതിയ അറിവ് അത് അറിയാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.